വാച്ചുകളെ കുറിച്ച് ഇത്രയും ആധികാരികമായിട്ട് നമുക്ക് പറഞ്ഞു തന്ന ജിജി സാറിനോട് എനിക്ക് ചോദിക്കാനുള്ള അടുത്തൊരു ചോദ്യം വെച്ച് കഴിഞ്ഞാൽ, സാറിൻ്റെ വാച്ച് കളക്ഷൻ എനിക്കൊന്ന് കാണണമെന്ന് ആഗ്രഹമുണ്ട്. ആ ഒരു വാച്ച് ബോക്സ് എന്നെ ഒന്ന് കാണിച്ചു തരാമോ?
ഇതിനൊരു 60 വർഷത്തിന് മേളിൽ പഴക്കമുള്ള ഒരു വാച്ചാണ്. വേൾഡ് വാർ 1 ബ്രിട്ടീഷ് പട്ടാളക്കാർക്ക് വേണ്ടിയിട്ട് ഗവൺമെൻറ് ഉണ്ടാക്കിയ വാച്ചാണ്.
ആണല്ലേ.
ജെയിംസ് കാമറൂൺ എക്സ്പീരിയൻസ് ചെയ്ത ഇതിൻ്റെ ഡയലിന്
അപ്പോൾ ഇതാണ് അപ്പോൾ സാറിൻ്റെ വാച്ച് കളക്ഷൻ അല്ലേ സാറേ? ഇതിൽ സാറിന് ഒരുപാട് നാളുകൾ ആയിട്ട് കളക്ട് ചെയ്ത വാച്ചസും ഉണ്ട്, റീസെൻ്റ്ലി കളക്ട് ചെയ്ത വാച്ചസൊക്കെ ഉണ്ടെന്ന് എനിക്കറിയാം. സാറ് ആദ്യമായിട്ട് പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന ഒരു വാച്ച് ഇവിടെ പോക്കറ്റ് വാച്ചൊക്കെ ഇരിക്കുന്നുണ്ടല്ലോ.
എനിക്ക് ആക്ച്വലി വലിയ വാച്ച് കളക്ഷൻ ഇല്ല, പക്ഷെ ഞാനൊരു വലിയ വാച്ച് ലവറാണ്. ഇതൊരു ഒമേഗയുടെ പോക്കറ്റ് വാച്ചാണ്.
ആ ഹാ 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 ഇത് ഫ്രഷ് ആയിട്ടിരിക്കുന്നില്ല.
ഇതിനൊരു 60 വർഷത്തിന് മേളിൽ പഴക്കമുള്ള ഒരു വാച്ചാണ്.
ആ ഹാ ഹാ
ഇപ്പോഴും അതിൻ്റെ മൂവ്മെൻറ്റ് ഫ്രഷാണ്.
ഓ
കാരണം പോക്കറ്റ് വാച്ചുകൾ ആരും മോശമായി ഉപയോഗിക്കുന്നില്ല, എപ്പോഴും കബോർഡിൽ തന്നെ ഇരിക്കുന്നതുകൊണ്ടാകാം.
ഓ.
നല്ല വാച്ചാണ്, റെയർ കാലിബറാണ്.
ഇതാണ് ഈ പറഞ്ഞ പോക്കറ്റ് വാച്ച്. ഒമേഗ എന്ന ബ്രാൻഡിന്റെ ഒരു പോക്കറ്റ് വാച്ചാണ്.
860 ആണ് കാലിബർ.
860 അല്ലേ?
860.
ഇതിൻ്റെ ബാക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ വളരെ ഫ്രഷ് ആയിട്ട് വളരെ വെൽ കെയർഡ് ആയിട്ട് ചെയ്ത് ഉള്ളൊരു വാച്ചായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് ഫേസ്. അടിപൊളിയല്ലേ? ഇത് നടുക്കുള്ളത് 60 മിനിറ്റ്സിൻ്റെ കൗണ്ടറാണല്ലേ?
അതെ അതെ അതെ, അതതിൻ്റെ സെക്കൻഡ് സൈഡ് സെക്കൻഡാണ്.
ഇതെല്ലാം കളക്ട് ചെയ്യുന്നവരുടെ മാത്രം കയ്യിൽ നമുക്ക് കണ്ടുവരുന്ന ചില പോക്കറ്റ് വാച്ചസ് ആണ്.
പിന്നെ ഞാൻ കൂടുതൽ വാല്യൂ ചെയ്യുന്ന ഒരു വാച്ച് ഇതാണ്.
ഇത് ഏതിൻ്റെ?
ഇത് സെനിത്തിൻ്റെ വാച്ചാണ്.
ഓ,
ഇത് വാച്ചിൻ്റെ വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് വേൾഡ് വാർ 1 WW1 British പട്ടാളക്കാർക്ക് വേണ്ടിയിട്ട് അവരുടെ ഗവൺമെൻറ് ഉണ്ടാക്കിയ വാച്ചാണ്.
ഉണ്ടാക്കിയതാണല്ലേ? ഓ,
അതിൻ്റെ സ്ട്രാപ്പ് വരെ ഒറിജിനലാണ്.
ഈ സ്ട്രാപ്പിനെ പറയുന്നത് ട്രെഞ്ച് വാച്ചാണ്.
ഇതൊരു ട്രെഞ്ച് വാച്ചാണ്. ഇതിന് ട്രെഞ്ച് വാച്ച് എന്നാണ് ഇതിന് പറയുന്നത്.
ഓ,
സ്ട്രാപ്പ് ചെളി പിടിച്ചാലോ നനഞ്ഞാലോ ഒന്നും കേടുവരാത്ത രീതിയിൽ പ്രത്യേകിച്ച് പ്ലാസ്റ്റിക്കും റബ്ബറോടും കൂടിയ ഒരു മെറ്റീരിയലാണ്.
ഓക്കെ. ഓഹോ ഹോ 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 ഹോ
ഇത് യുദ്ധം ചെയ്യുന്ന സമയം ഏകോപിപ്പിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരെയും ഒരേ സമയത്ത് തന്നെ ആക്രമണം നടത്തുന്നതിന് വേണ്ടിയിട്ട് ഇതിന് രണ്ട് ഹിഞ്ചുകളാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്.
ഓ ഓ
എന്ന് പറഞ്ഞാൽ രാത്രിയിലാണെങ്കിൽ സമയം കാണാൻ, ഇത് ബ്ലാക്ക് ഹാൻഡ്സ് ആയതുകൊണ്ട് രാത്രിയിൽ സമയം കാണാൻ ബുദ്ധിമുട്ടാണ്.
ഓ
അതിന് ഫ്രണ്ടിലത്തെ ഹിഞ്ച് തുറന്നിട്ട് നമ്മൾക്ക് സൂചിയെ തപ്പി സമയം അറിയാവുന്ന രീതിയിലാണ് ഫ്രണ്ടിലും ഹിഞ്ച് കൊടുത്തിരിക്കുന്നത്.
ഓഹോ ഓ.
വാച്ച് ഇപ്പോഴും വർക്കിംഗ് ആണ്. ഞാനിത് ഒരു 6 months before ഞാൻ സർവീസ് ചെയ്ത് ഇപ്പോഴും നല്ല welcome.
ഇതിന് എത്ര വർഷം പഴക്കമുണ്ടാവും ഇതിന്?
ഇത് 1915 വാച്ചാണ്.
എൻ്റെ അമ്മേ.
108 വർഷം പഴക്കമായ വാച്ചാണ്.
108 വർഷം പഴക്കമുള്ളൊരു വാച്ചാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇതെനിക്ക് ഭയങ്കര പ്രിയപ്പെട്ട വാച്ചാണ്.
ഇതിന്റെ ഉൾഭാഗത്ത് നമ്മളിങ്ങനെ തൊട്ട് നോക്കുമ്പോൾ ഇതിന്റെ അവർ ഹാൻഡൊക്കെ മാറിപ്പോകാൻ ചാൻസ് ഇല്ലേ?
ഇല്ല, ഇതിൻ്റെ ഹവർ ഹാൻഡ് വളരെ സോളിഡാണ്.
ഓ ഓ
അത് നമ്മളിവിടെ ഈ ഫ്രണ്ട് ഭാഗം ഫ്രണ്ട് ഫേസ് നമുക്കിങ്ങനെ ഇവിടുന്ന് വീണ്ടും ഹിഞ്ചാണ്.
ആ ഹാ ഹാ
ഇവിടെ വിജാഗിരി പോലെ കൊടുത്തിരിക്കുക, നമ്മൾ ജനലൊക്കെ തുറക്കുന്നത് പോലെ.
ഓ ഓ ഇത് ഏത് വാച്ചാണ്? ആ,
ഇതൊരു ഓറീസിൻ്റെ ഹാൻഡ് വൈൻഡിങ് വാച്ചാണ്. ഇതൊരു 8.75 സൈസിലുള്ള നോർമൽ വൈൻഡിങ് വാച്ചാണ്.
Okay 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 okay.
ഇതും കുറച്ച് നാളായിട്ട് എൻ്റെ കൂടെയുള്ള ഒരു വാച്ചാണ്.
ഈ ഒരു വാച്ചിനെ കുറിച്ച് സാറ് എൻ്റെ അടുത്ത് മുമ്പ് പറഞ്ഞിട്ടുണ്ട്.
പിന്നെ
അതെ അതെ.
ഇതെനിക്ക് വളരെ പ്രിയപ്പെട്ട വാച്ചാണ്. ഇത് സീക്കോ. ഞാൻ വലിയ വാച്ച് പ്രേമിയാണ്.
ആഹാ.
അതുകൊണ്ട് നമുക്ക് സ്വിസ് വാച്ചുകൾ പോലെ തന്നെ പ്രിയപ്പെട്ട ഒരു കമ്പനിയാണ് സീക്കോ.
ഓ
സീക്കോ കാണിച്ച അത്ഭുതങ്ങൾ ലോകത്തിലൊരു കമ്പനിയും നമുക്ക് കാണിച്ചിട്ടില്ല എന്ന് തന്നെ പറയാം. വാച്ച് വേൾഡിനെ മാറ്റിമറിച്ച ഒരു കമ്പനിയാണ് സീക്കോ എന്ന് പറയുന്ന വാച്ച്.
ഓ
അവർ 1969-ൽ അവർ ബാറ്ററി ഓപ്പറേറ്റഡ് വാച്ചുകൾ കൊണ്ടുവന്നതോടുകൂടിയാണ് വാച്ച് ലോകം കീഴ്മേൽ മറിയിക്കുന്ന ഒരു തീരുമാനമാണ് അവരുടെ ഭാഗത്തു നിന്നുണ്ടായത്.
അതെ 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 അതെ.
അത്ര വലിയ ടെക്നോളജി ഹാൻഡിൽ ചെയ്യുന്ന, വളരെ ചീപ്പായിട്ട് കൊടുക്കുന്ന ഒരു വലിയ കമ്പനിയാണ് സീക്കോ. ഈ സീക്കോയിൽ നിന്നുള്ള ഒരു വലിയ അത്ഭുതമാണിത്.
ഓ
ഓട്ടോ റിലേ എന്നാണ് ഈ കൈനറ്റിക് ഓട്ടോ റിലേ.
ഓ ആ ഹാ ഹാ.
ഈ വാച്ച് സ്ലീപ്പ് മോഡിൽ ഉള്ളിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഓ
നമ്മൾ ബാറ്ററി സേവ് ചെയ്യാനായിട്ട് വേണ്ടി ഇത് ഹാൻഡ്സ് മാറുന്നേ ഇല്ല, നിന്നിരിക്കുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യുള്ളൂ.
ഓ ഓ ഓ ആ ഹാ ഹാ.
പക്ഷേ ഈ വാച്ച് എടുത്ത് നമ്മൾ കയ്യെ കെട്ടുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് സമയം റൈറ്റ് ടൈമിലേക്ക് വരും, ഇതിൻ 1 മിനിറ്റ്.
ഓ ഓ, അത് നമ്മൾ കയ്യിലെടുത്ത് കിട്ടുമ്പോൾ തന്നെ അല്ലേ?
ഇത് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇതിത്തെ ഒരു ഇത് ഇതിനകത്തൊരു ഓസിലേറ്റർ ഉണ്ട്. നമ്മൾ വാച്ച് ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ഓസിലേറ്റർ മൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ടൈം വന്ന് കറക്റ്റ് ടൈമിൽ നിൽക്കും വിത്ത് ഡേറ്റ്.
ആ ഹാ ഹാ. ഓ, ഈ ഒരു ഫീച്ചറൊന്നും വേറെ ബ്രാൻഡ്സിലൊന്നും നമുക്ക് കാണാൻ കഴിയില്ലല്ലോ അല്ലേ?
ഈ ഫീച്ചർ ഇത് ഇത്രയും ചെറിയ വിലയ്ക്ക്, ഇതിന് ബിലോ $1000 വില മാത്രമേ ഉള്ളൂ.
അതെ അതെ. ഓ ഓ ഓ.
ആ വിലയ്ക്ക് ഇത് ഇങ്ങനെയുള്ള വാച്ചുകൾ സ്വിസ് മെയ്ഡ് വാച്ചുകളാണെങ്കിൽ അവരെത്ര രൂപ മേടിക്കും?
അത് ശരിയാണ്. ഇനി സാറേ, സാറിൻ്റെ ഒമേഗ, അത് ഏത് വാച്ചാണ് ഒമേഗ?
ഇത് ഒമേഗയുടെ വാച്ചാണ്.
ആഹാ
ഇതൊരു ലേഡീസ് വാച്ചാണ്.
ആഹാ ഹാ ഹാ ഹാ. ഓ, അതിൻ്റെ
ഒമേഗ ഇങ്ങനെയുള്ള സ്വിസ് വാച്ചുകളെല്ലാം അവരുടെ ആ ബോക്സ് എന്നൊക്കെ പറയുന്നത് വളരെ വളരെ ഭംഗിയാണ്.
ഭയങ്കര ഇത് കോൺസ്റ്റലേഷൻ ആണല്ലേ?
ഇത് കോൺസ്റ്റലേഷൻ നോർമൽ ഒരു ലേഡീസ് വാച്ചാണ്.
ആഹാ ഹാ. ഓഹോ ഹോ.
നമ്മുടെ ഒരു ഇഷ്ടത്തിന് മേടിച്ച വാച്ചാണ്. പിന്നെ എനിക്ക് വളരെ ഇഷ്ടമുള്ള ഒരു ലാങ്കയുടെ വാച്ചുണ്ട്, ഹാൻഡ് Winding chronograph.
അത് ആഹാ. ഓഹോ ഹോ.
ഈ വാച്ച്.
ആഹാ ഹാ.
ബാക്കിയൊക്കെ നോർമൽ വാച്ചുകളാണ്. ടിസോട്ട്, സീക്കോയുടെ SKX 009, Orient SCV 00J002, റോളക്സിൻ്റെ ഡേസ്റ്റാർ, അറാഡോയുടെ ഡേസ്റ്റാർ.
ആഹാ. ഓ. ആഹാ. റാഡോ Life star
ഇതൊരു സിറാമിക് വാച്ചാണ്.
ഫാഷൻ ബ്രാൻഡ്. ആ ആ.
എംപോറിയോ അർമാനിയുടെ AR14 സീരീസിലെ വാച്ച്.
ഓ
ഇതൊരു 18 ക്യാരറ്റ് ഗോൾഡ് വാച്ചാണ്.
ഓ, റെയ്മണ്ട് വീലാ അല്ലേ?
ഇത് റൈമണ്ട് വീലിൻ്റെ.
ആ ഹാ ഹാ.
ഇത് ഓട്ടോമാറ്റിക് വാച്ചാണ്.
ഉം.
റൊമാൻസൻ്റെ വാച്ചാണ്.
ഓ ഓ.
വിത്ത് ജപ്പാനീസ് മെഷീനാണ്.
ആഹാ.
സിറ്റിസൻ്റെ ഓട്ടോമാറ്റിക് മെഷീനാണ്. 8200 എന്ന് പറയുന്ന മെഷീൻ നമ്പറുള്ള വാച്ചാണത്.
ഓ ഓ ഓ.
ഇതിനകത്തെല്ലാം ഇരിക്കുന്നത് ഇത് ടിസോട്ടിനകത്തിരിക്കുന്ന ETAയുടെ കോട്സ് മൂവ്മെൻ്റ് ആണ്.
കോട്സ് റൂം. ഓ ഓ.
210.
ആ ഹാ ഹാ.
ഇതിനകത്തും സെയിം മെഷീനാണ് ഇരിക്കുന്നത്. ഇത് കോൾബറിൻ്റെ.
കോൾബറിൽ.
ഇതിനകത്ത് സ്വിസ് വാച്ചുകളിൽ കോമൺ ആയിട്ട് വരുന്ന മൂവ്മെൻറ്റാണ് ETAയുടെ മൂവ്മെൻറ്റുകൾ. സർട്ടിഫൈഡ് ക്രോണോമീറ്റർ എന്നുള്ള ഡയലിൽ മെൻഷൻ ചെയ്തിരിക്കുന്ന വാച്ചുകളിലാണ് അവരുടേതായ ഓൺ കാലിബർ വരുന്നത്, ഇൻഹൗസ് മൂവ്മെൻറ്റുകൾ വരുന്നത്.
ഓ, Okay okay.
Tudor പോലും 2015 2010-ന് ശേഷമാണ് അവരുടെ ഇൻഹൗസ് മൂവ്മെൻറ്റുകൾ MJ 5612 പോലെയുള്ള പെലാഗോസിലൊക്കെ പുതിയ മൂവ്മെൻറ്റുകൾ വരാൻ തുടങ്ങിയിരിക്കുന്നത്.
ഓ ഓ ഓ
അതിനു മുമ്പ് ETAയുടെ മൂവ്മെൻറ്റുകളാണ് ട്യൂഡർ വാച്ചുകളിലും ഉപയോഗിച്ചു വന്നത്.
എല്ലാം വന്നതല്ലേ. വാച്ചുകളെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയുടെ വാച്ച് കളക്ഷനാണ് നിങ്ങൾ കണ്ടത്. ഇനി എനിക്ക് കാണാൻ ആഗ്രഹമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ സാറിന് 2 റോളക്സ് വാച്ച് സാറ് ഓൺ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു വാച്ച് ഒന്ന് അദ്ദേഹം കുറച്ച് നാളുകൾക്ക് മുമ്പ് ഓൺ ചെയ്താന്ന് തോന്നുന്നു അല്ലേ? അത് ഏത് കൊല്ലായിരുന്നു അത്?
ഇതെൻ്റെ കയ്യിലായിട്ടിപ്പം 10 വർഷത്തിന് മേളിലായി. ഇത് റോളക്സിൻ്റെ 36 സൈസ് വൈറ്റ് ഗോൾഡ് ബസ്സിൽ വരുന്ന മൂവ്മെൻറ്റാണ്. ഇത് 36 ആണ് ക്ലാസിക് വാച്ച്.
Okay okay. ഈ വാച്ചിൻ്റെ ഇത് ഫുൾ വൈറ്റ് ഗോൾഡ് ആണോ?
അല്ല, ഇതിൻ്റെ ബെസൽ വൈറ്റ് ഗോൾഡ്, സ്റ്റീല് മൊത്തം ഇത് 904 സ്റ്റീലാണ്.
ബസ്സിൽ വൈറ്റ് ഗോൾഡ്.
എന്ന് പറഞ്ഞാൽ നമ്മൾ ഉപ്പുവെള്ളത്തിനകത്തിട്ടാൽ പോലും തുരുമ്പ് പിടിക്കുകയില്ലാത്ത സ്റ്റീല് റോളക്സിൽ നിന്നുള്ള, ആ റോളക്സിന് പേറ്റൻ്റ് ഉള്ളതാണ് 904 സ്റ്റീല്.
ഓക്കെ ഓക്കെ. സ്റ്റീലാണ്. അത് റോളക്സിന് മാത്രമല്ലേ? പിന്നെ സാറിൻ്റെ കയ്യിലുള്ളത് ഒരു ഭീകരമായ ഒരു വാച്ചാണ്. അത് റീസെൻ്റ്ലി അത് കളക്ട് ചെയ്തപ്പോൾ സാറ് എന്നോട് പറഞ്ഞിരുന്നു. അപ്പോൾ ഞാനും ആ വാച്ച് കാണാൻ ഭയങ്കര വളരെ ക്യൂരിയസ് ആയിട്ട് ആഗ്രഹിച്ചാണ് ഇങ്ങോട്ട് സാറ് മീറ്റ് ചെയ്യാൻ കൂടി വന്നതിൻ്റെ ഒരു കാരണം തന്നെ. ആ വാച്ച് കാണിച്ചു തരാമോ? ഇത് സാറ് അങ്ങനെ പോപ്പുലറായിട്ട് ആർക്കും അങ്ങനെ സ്വന്തമാക്കാൻ പറ്റാത്തൊരു മോഡലായി തന്നെയല്ലേ? കാരണം വളരെ പാടല്ലേ ഈ ഒരു മോഡൽ കിട്ടാൻ തന്നെ?
ഇത് ഒരു വർഷം തൊട്ട് 1.5 വർഷം വരെ ബുക്കിംഗ് ഉള്ള വാച്ചാണ്. ഇതിനധികം ആവശ്യക്കാർ, അങ്ങനെ വലിയ ഒരു ആവശ്യക്കാരില്ലാത്ത വാച്ചാണ്. ഈ വാച്ചിനെ കുറിച്ച് അറിയാവുന്നവർ മാത്രം മേടിക്കുന്ന വാച്ചാണ്.
മാത്രമേ മേടിക്കുള്ളൂ.
എന്നാന്ന് ചോദിച്ചാൽ റോളക്സിനെ കുറിച്ച് അറിയാവുന്നവർക്ക് ഈ വാച്ച് ഉണ്ടാവും.
ഓ,
എന്നാൽ റോളക്സിൻ്റെ എഞ്ചിനീയേഴ്സ് ഏറ്റവും കൂടുതൽ തലപുകച്ച ഒരു വാച്ച്, ഏറ്റവും കൂടുതൽ വർഷങ്ങൾക്ക് ശേഷം കണ്ടെത്തിയ ഒരു വാച്ചാണിത്. ഇത് ലോകത്തിലെ ഏറ്റവും ഡീപ്പസ്റ്റ് ഏരിയ ആയ മരിയാന ട്രെഞ്ചിലേക്ക് 2012 James Cameron എന്ന് പറയുന്ന വിശ്വവിഖ്യാതനായ സംവിധായകൻ ഉപയോഗിച്ച വാച്ചാണ്.
അതെ അതെ.
അത് 12,800 ഫീറ്റാണ് ഇതിൻ്റെ വാട്ടർ പ്രൂഫ് കപ്പാസിറ്റി. പക്ഷേ അതിനെ കഴിഞ്ഞും 25% മോറാണ്. 16,800 ആണ് ഇതിന്റെ ഒറിജിനൽ കപ്പാസിറ്റി എന്നാണ് കമ്പനി പറയുന്നത്.
കമ്പനി പറയാം.
ഇതിന് ട്രിപ്പിൾ ലോക്ക് സിസ്റ്റമാണ്, ഗ്ലൈഡ് ലോക്കുണ്ട്. പിന്നെ ഇതിൻ്റെ സ്പെഷ്യലായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഈ വാച്ചിന് തിക്നെസ് ഉണ്ട്. റോളക്സിൽ നിന്നുള്ള ഏറ്റവും വലിപ്പമുള്ള വാച്ചാണ്.
ഏറ്റവും വലിപ്പമുള്ള വാച്ചാണ്.
44 mm വാച്ചാണ്. ഇതിന് 18 മില്ലിമീറ്റർ തിക്നെസ് ഉണ്ട്.
ഓഹോ ഹോ ഹോ.
ഇതിൻ്റെ ഗ്ലാസ്സിന് മാത്രം 5 മില്ലിമീറ്റർ തിക്നെസ് ഉണ്ട്. 5 മില്ലിമീറ്റർ തിക്നെസ് എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ഷോപ്പിംഗ് മാളുകളിലേക്ക് ഡോറിന് വരുന്ന ഗ്ലാസിൻ്റെ തിക്നെസ് ഉണ്ട് ഇതിൻ്റെ ഈ വാച്ച് വാട്ടറിനെ പ്രതിരോധിക്കുന്നത് കമ്പനി അവകാശപ്പെടുന്നത് ഇതിൻ്റെ നോർമൽ കപ്പാസിറ്റിയിൽ 12,800 ഫീറ്റാണ്. എന്ന് പറഞ്ഞാൽ 4 കിലോമീറ്റർ വെള്ളത്തിനടിയിലേക്ക് പോകാവുന്ന വാച്ചാണ്. പോയിട്ടുള്ള വാച്ചാണ്.
പോയിട്ടുള്ള വാച്ചാണ്. ജെയിംസ് കാമറോൺ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടല്ലോ.
അതെ അതെ, ജെയിംസ് കാമറൂൺ എക്സ്പീരിയൻസ് ചെയ്ത ഈ ഇതിൻ്റെ ഡയലിന് ഇത് ബെസൽ ഇൻസെർട്ട് ഫുള്ള് പ്ലാറ്റിനമാണ്. ഇതിൻ്റെ ഡയൽ തന്നെ നമുക്കൊരു മെസ്സേജാണ് പാസ് ചെയ്യുന്നത്. നമ്മൾ സാധാരണ രീതിയിൽ ഒരു കടൽ കാണുമ്പോൾ അതിന് ബ്ലൂ കളറാണ്. അതിൻ്റെ ഡീപ്പിലേക്ക് ചെന്ന് കഴിയുമ്പോൾ താഴോട്ട് ഡീപ്പാണ്, ഡീപ് സീന്ന് താഴെയാണ് എഴുതിയിരിക്കുന്നത്. ഡീപ്പിലേക്ക് ചെന്ന് കഴിയുമ്പോഴത്തേനുള്ള ഇരുട്ടാണ് ബ്ലാക്ക്. താഴേക്ക് വരുമ്പോഴത്തേന് ഈ ബ്ലൂ മാറി ആ ഷെയ്ഡ് ഗ്രാജുവലി ബ്ലാക്കായി വരികയാണ്.
അതെ അതെ അതെ.
പിന്നെ ഇതിൻ്റെ തിക്നെസ് സൈസ് 18 മില്ലിമീറ്ററാണ്. ഇതിന് ഒരു എസ്കേപ്പ് വാൽവ് ഉണ്ട്.
ആ
പിന്നെ ഇത് നമ്മൾ വാച്ച് അഴിക്കാതെ തന്നെ നമ്മൾ കയ്യെ വെച്ചുകൊണ്ട് തന്നെ ഇതിനൊരു ഗ്ലൈഡ് ലോക്ക് ഉണ്ട്. ഗ്ലൈഡ് ലോക്ക് സിസ്റ്റം ഇവിടെ ഇങ്ങനെ നമുക്ക് ഇങ്ങനെ തന്നെ നമുക്ക് വിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം.
ഓ ആ ഓക്കെ ഓക്കെ.
വാച്ച് അഴിക്കുക പോലും വേണ്ടാതെ അഡ്ജസ്റ്റ് ചെയ്യാം.
അത്
ഇത് ഗ്ലൈഡ് ലോക്ക് സിസ്റ്റം മറ്റു വാച്ചുകൾക്കില്ല.
വാച്ച് ഇല്ല ഇല്ല.
ഇല്ല, ഇത് അങ്ങനെയുള്ളൊരു
അതായത് നമ്മൾ കയ്യിൽ കെട്ടുമ്പോൾ ഇട്ട് നമുക്ക് വാച്ച് അയക്കാണ്ട് തന്നെ
കയ്യിൽ തന്നെ അത് വെള്ളത്തിനടിയിലേക്ക് പോകുമ്പോഴത്തേന് പ്രഷർ കൂടിയിട്ട് വാച്ച് കയ്യാൽ ടൈറ്റ് ആകാനായിട്ട് വേണ്ടി സാധ്യതയുണ്ട്. അന്നേരം ഓൺ the സ്പോട്ടിൽ തന്നെ നമുക്ക് വാച്ച് അഴിക്കാതെ തന്നെ ഈ ഗ്ലൈഡ് ലോക്ക് പൊക്കി ഇത് വീണ്ടും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. 18 മില്ലിമീറ്റർ വരെ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് വേണ്ടിയുള്ള ഓപ്ഷൻ ഇവിടെയുണ്ട്. ബാക്ക് കവറിൽ വരുന്നത് ടൈറ്റാനിയം 5 ആണ്, ഗ്രേഡ് 5 ടൈറ്റാനിയം ആണ്. ട്രിപ്പിൾ ലോക്ക് സിസ്റ്റമാണ് ഇതിനകത്ത് വരുന്നത്. 3 തരത്തിലുള്ള ലോക്കിംഗ് സിസ്റ്റമാണ് ഇതിനകത്ത് വരുന്നത്. ഇതാണ് വാച്ച്. ഇത് ഈ വാച്ചിനെ കുറിച്ച് അറിഞ്ഞ് പഠിച്ചിട്ട് ആഗ്രഹിച്ച് മേടിച്ച ഒരു വാച്ചാണ്.
വാച്ചാണ്. അതെ അതെ. അല്ല, ഈ ഒരു വാച്ചിനെ കുറിച്ച് അറിയുന്നവർക്ക് അറിയാം ഈ ഒരു വാച്ചിന് എത്രത്തോളം വാല്യൂ ഉണ്ടെന്നുള്ള ഒരു കാര്യം. ഇത് സാറിന് ഒരുപാട് വെയിറ്റിംഗ് പീരീഡിലൂടെ കിട്ടിയ ഒരു വാച്ചാണല്ലേ?
ഞാൻ ഇതിനെ 1.5 വർഷത്തോളം വെയിറ്റ് ചെയ്തിട്ടാണ് എനിക്ക് ഈ വാച്ച് കിട്ടിയിരിക്കുന്നത്.
അപ്പോൾ അവസാനമായിട്ട് എനിക്ക് ചോദിക്കാനുള്ള ഒരു കാര്യം വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ വിദേശത്തെല്ലാം അല്ലെങ്കിൽ ഇന്ത്യക്ക് പുറത്തൊക്കെ വാച്ചുകൾക്ക് വളരെ ഡിമാൻഡാണ്, അതിന് പ്രത്യേക ഒരു വാല്യൂ ഉണ്ട്. അപ്പോൾ സാറിൻ്റെ ഒരു കാഴ്ചപ്പാടിൽ കേരളത്തിൽ ഭാവിയിൽ വാച്ചിൻ്റെ ഒരു സാധ്യതകളെ കുറിച്ച് എന്താണ് സാറിന് പറയാനുള്ളത്?
ഞാൻ വളരെ പ്രതീക്ഷയോടെയാണ് നോക്കിക്കാണുന്നത്. കേരളത്തിൽ ഈ കഴിഞ്ഞ ഒരു മാസം 1-2 മാസത്തിനുള്ളിൽ 2 വാച്ച് എക്സ്പോ നടന്നു.
അതെ അതെ അതെ,
അത് ഒരിക്കലും നമ്മുടെയൊക്കെ ചിന്താഗതിക്ക് അപ്പുറത്തുള്ള ഒരു ഡ്രീമാണ് നടന്നത്.
കാര്യമാണല്ലേ.
അപ്പോൾ അതുകൂടാതെ ടൈം ഗ്രാഫർ എന്ന് പറയുന്ന ഒരു വാട്സപ്പ് ഗ്രൂപ്പ് തന്നെയുണ്ട്.
ഓ,
ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തു നിന്നുള്ള ആൾക്കാർ വാച്ച് ലവേഴ്സ് അതിനകത്തുണ്ട്.
അതിലുണ്ട്. അതെ അതെ അതെ
അതിനകത്ത് വലിയ വാച്ചുകൾ ഓൺ ചെയ്യുന്ന ആൾക്കാരുണ്ട്. മറ്റുള്ളവരും അവരുടെ സംസാരങ്ങൾ കേൾക്കുമ്പോൾ നമുക്കറിയാം അവരുടെ ഓരോ വാച്ചിനെ കുറിച്ച് ഓരോരുത്തർ എത്ര ആഴമായിട്ട് പഠിക്കുന്നു, വിലയിരുത്തുന്നു. അതൊന്നും സാധാരണ ഒരു കണ്ട് പറഞ്ഞു പോകുന്നവരല്ല.
അതെ അതെ അതെ.
അവർക്ക് ശരിക്കും നല്ല എക്സ്പെർട്സാണ്.
മെക്കാനിക്കൽ എഞ്ചിനീയർമാരായിട്ടുള്ള ആൾക്കാരൊക്കെ ഇത് പഠിക്കാനായിട്ട് വേണ്ടി ഈ വാച്ച് ഹോറോളജി പഠിക്കാൻ താല്പര്യപ്പെട്ട് എന്നോട് സംസാരിക്കുന്നുണ്ട്. ഒരു 30ഓളം ആൾക്കാർ എന്നോട് പേഴ്സണലായിട്ട് മെസ്സേജ് ഇടുകയും ഓരോ വാച്ചുകളെ കുറിച്ചുള്ള സംശയം ചോദിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്.
ഓ,
ഇത് വലിയ അത്ഭുതമായിട്ട് തന്നെയാണ് തോന്നുന്നത്.
ആണല്ലേ?
പണ്ടത്തെ കാലത്ത് ഇല്ലായിരുന്ന പല കാര്യങ്ങളുമാണ് നമ്മളിപ്പോൾ കാണുന്നത്. വാച്ചിനെ കുറിച്ച് വളരെ ആഴത്തിലുള്ള പഠനം ആൾക്കാരിൽ ഒത്തിരി ഇതുണ്ട്. അതിനകത്ത് എഫിന്റെ ചാനൽ അതിനകത്തൊരു വലിയ കോൺട്രിബ്യൂഷൻ നിങ്ങൾക്കും ഉണ്ട്. എഫിനും അഭിമാനിക്കാം.
Thank you sir, thank you, thank you, <laughs> thank you, thank you.
എന്നാന്ന് വെച്ചാൽ എഫിന്റെ പല വീഡിയോയുടെയും താഴെ നമ്മൾ കമന്റുകളൊക്കെ നമ്മൾ വായിക്കുമ്പോൾ ഇന്ന് വരെ വാച്ചിനെ കുറിച്ച് അറിയാൻ മേലാത്ത ആള് ഞാൻ എഫിന്റെ വാച്ച് ലാസ്റ്റ് വില കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇരിക്കുന്നത് എന്നൊക്കെയുള്ള അത്ര ആൾക്കാരിൽ അത്ര ക്യൂരിയോസിറ്റി ഉണ്ടായിട്ടുണ്ട്.
അതെ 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 അതെ
പിന്നെ ലക്ഷറി വാച്ചുകളുടെ പഠനങ്ങളും ഇന്റർനെറ്റ് ഇതുപോലെ വ്യാപകമായതും വലിയൊരു കാരണമാണ്.
അതെ അതെ.
എന്താണേലും ഞാൻ വളരെ പ്രതീക്ഷയോടെ നോക്കി കാണുന്നത് കേരളത്തിൽ വലിയ വിപ്ലവകരമായ വാച്ച് കളക്ടേഴ്സ് ഇനിയും ഉണ്ടാവും.
അപ്പോൾ അത് വലിയ സാധ്യതകൾ വാച്ച് ഇൻഡസ്ട്രിയിലും വാച്ച് മേഖലയിലും തുറക്കട്ടെ എന്നാണ് എന്റെയും പ്രത്യേക ഒരു ആഗ്രഹം. അപ്പോൾ ഇത്രയും സമയം വാച്ചുകളെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് വേണ്ടി പങ്കുവച്ച ജി സാറിന് ക്രോണോഗ്രാഫിൻ്റെ പേരിലും നമ്മുടെ ഓഡിയൻസിൻ്റെ പേരിലും ഞാൻ thanks പറയാണ്. അപ്പോൾ ഇനിയും വളരെ പെട്ടെന്ന് തന്നെ കാണാൻ സാധിക്കട്ടെ. അപ്പോൾ thank you, thank you so much sir.
Thank you.